ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 210-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ സതീഷ് MV ആണ്. നമുക്ക് വേണ്ടി വായിക്കുന്നതും പറയുന്നതുമൊക്കെ നളിനി പി മലപ്പുറമാണ്. നളിനി, ഞാൻ ഓങ്കാരം പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും സായി ഗായത്രി പറഞ്ഞു കഴിഞ്ഞിട്ട് you can start. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ സായിരാം. ശ്രീമതി നളിനി വീഡിയോ ഓൺ ചെയ്തിട്ട് വായിച്ചു തുടങ്ങിക്കോളൂ. 10 മിനിറ്റ് വായിക്കുക, 12, 13 മിനിറ്റ്, 14 മിനിറ്റ് നമ്മുടെ അനുഭവങ്ങൾ പറയുക. സായിരാം.
ഓം ശ്രീ സായിരാം. ഹൃദയേശ്വരനായ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം. ഞാനിന്ന് വായിക്കുന്നത് ശ്രീ സത്യസായി വാണി രണ്ടാം ഭാഗത്തിലെ 31-ാമത്തെ ഭാഗം ശിവനോട് കൂടി എന്നുള്ള ഭാഗത്തുനിന്ന് ഏതാനും പാരഗ്രാഫുകളാണ്. സായിരാം.
ശിവനോട് കൂടി. വലിയ സമുദ്രം പോലെ നിങ്ങളുടെ മുഖങ്ങൾ കാണുമ്പോൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ തോന്നുന്നില്ല. ഇവിടെ നിന്നും നിങ്ങളെ നോക്കി ആനന്ദം അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഭക്തി, വിശ്വാസം, നിങ്ങൾ എന്നെ നോക്കുന്ന വിധം, ഞാൻ നിങ്ങളെ നോക്കുന്ന രീതി, ഇതെല്ലാം കാണുമ്പോൾ പിന്നെ ആനന്ദം തോന്നുവാൻ വേറെ എന്തു വേണം? എൻ്റെ ശബ്ദം കേൾക്കുവാൻ, വാചകങ്ങൾ ഗ്രഹിക്കുവാൻ നിങ്ങൾ ആകാംക്ഷാഭരിതരാണ്. എന്നോടുള്ള നിങ്ങളുടെ പ്രേമത്തിൻ്റെ ആഴം അതാണ്. ആളുകളുടെ സംസാരം കേൾക്കുന്നത് നിങ്ങളുടെ ഒരു പതിവാകുന്നത് കൊണ്ട് സംസാരം നിലച്ചാൽ കാതു വേദനിക്കും. അവർക്കാണെങ്കിൽ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ നാക്കിന് വിമ്മിഷ്ടം തോന്നും. പ്രവർത്തനം പതിവാക്കിയവർക്ക് കുറച്ചു നിമിഷങ്ങൾ ശാന്തരായിരുന്ന് മനനം ചെയ്ത് അവരുടെ ഉള്ളിലെ ശാന്തി അനുഭവിക്കുവാൻ വിഷമമാണ്. കേട്ടതിനെ മനനം ചെയ്ത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനും കൂടാതെ അതുവഴി ആത്മീയ ജീവിതത്തിലേക്ക് അഭിലാഷം ജനിപ്പിക്കാനുമുള്ള കഴിവ് മനുഷ്യനുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യൻ എന്ന നാമം സാർത്ഥകമാകുന്നത്. എന്നാൽ നിങ്ങൾ ഇനിയും ശ്രവണം എന്ന പടിയിൽ നിന്നും മുന്നേറിയിട്ടില്ല. ആചാര്യന്മാരും പ്രവചനം എന്ന പടിയിൽ നിന്ന് മുന്നേറിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ സംഭാഷണത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. രാമശർമ്മ താൻ രചിച്ച ശിവസ്തുതി ചൊല്ലി.
കംപ്ലീറ്റ് വീഡിയോ.
ഭഗവാൻ പരമേശ്വരന്റെ അനുഗ്രഹത്തിനായി എന്തു ചെയ്യണമെന്നും സൂചിപ്പിച്ചു. ഇന്ന് ശിവരാത്രി കൂടിയാണല്ലോ. ആ പദ്യങ്ങൾ മാധുര്യമേറിയതായതിനാൽ അവയുടെ രചനാരീതി പോലും ശ്രദ്ധേയമാണ്. ഈശ്വരൻ സകല ജീവജാലങ്ങളുടെയും അന്തര്യാമിയാകയാൽ ഈശ്വരനാമം ഇടതടവില്ലാതെ കീർത്തിക്കാൻ നിങ്ങൾ അഭ്യസിക്കണമെന്നും രാമശർമ്മ സൂചിപ്പിച്ചു. ചിലർ എൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുകയുണ്ടായി, വർഷങ്ങളായി ഞങ്ങൾ സാധന ചെയ്തു വരികയാണ്, ലക്ഷക്കണക്കിന് ഈശ്വരനാമം എഴുതി, പല വർഷങ്ങളായി നിർത്താതെ അത് തുടർന്നു വന്നു. ഞങ്ങൾ എന്തുകൊണ്ടാണ് ലക്ഷ്യം കൈവരിക്കാത്തത്? നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ ഉത്തരത്തിനായി നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആരായുവാൻ ഞാൻ ആവശ്യപ്പെടുന്നു. എൻ്റെ സഹായമില്ലാതെ നിങ്ങളുടെ പരിശ്രമവും ഫലപ്രാപ്തിയും പരിശോധിച്ചിട്ട് സ്വന്തം സാധനയെ വിലയിരുത്തുക. ഉദാഹരണത്തിന് ത്യാഗരാജസ്വാമി ചെയ്തതുപോലെ ഭഗവാനു വേണ്ടി വ്യാകുലതയോടും വേദനയോടും നിങ്ങൾ കരഞ്ഞിട്ടുണ്ടോ? മധുരവും സുന്ദരവുമായ ഭഗവൻ നാമം ജപിക്കുമ്പോൾ പശ്ചാത്താപം കൊണ്ടും ആനന്ദം കൊണ്ടും നിങ്ങൾ കണ്ണുനീർ വാർത്തിട്ടുണ്ടോ? മനോഹരവും ആകർഷകവുമായ അവിടുത്തെ രൂപം ദർശിക്കുമ്പോൾ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ആർക്കറിയാം എന്തിനെന്ന്? ആ സങ്കടത്തിന് നിദാനമായ ചേതോവികാരം എന്തായിരുന്നെന്ന് ആർക്കറിയാം? കണ്ണുനീർ പൊഴിച്ചത് ഭയം കൊണ്ടോ, അത്യാഗ്രഹം കൊണ്ടോ, മിഥ്യാഭിമാനം കൊണ്ടോ, അതോ ഭഗവാൻ സമീപം ഇല്ലാതിരുന്നത് കൊണ്ടോ?
ഒരു കൊച്ചുകുട്ടി ഉപനിഷത്ത് ഗ്രന്ഥം മടിയിൽ വെച്ച് വളരെ ശ്രദ്ധയോടുകൂടി താളുകൾ മറിച്ച് അച്ചടിച്ച വരകളും വിചിത്രമായ അക്ഷരങ്ങളും നോക്കുന്നു. ഒരു സന്യാസിയും അതുപോലെ ചെയ്യുന്നു. രണ്ടുപേരെയും ഒരുപോലെ കരുതി രണ്ടുപേരും ഒരു കാര്യം തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റുമോ? ബാലനാകട്ടെ കയ്യിലിരിക്കുന്ന നിധിയെപ്പറ്റി ബോധവാനല്ല. സന്യാസി അതിലെ വരികളുടെ ആത്മീയ പ്രഭാവത്തെപ്പറ്റി തൽക്ഷണം മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സാധനയും ലക്ഷ്യബോധമുള്ളതും ആത്മാർത്ഥവും ഉത്തേജകവും അർത്ഥവത്തുമാണോ എന്ന് നിങ്ങൾ സ്വയം കണ്ടുപിടിക്കുക. സായീശ എന്ന തൻ്റെ പദ്യത്തിൽ രാമശർമ്മ എന്നെ സ്നേഹപൂർവം ഈശനായ സായി, ശിവസായി എന്നെല്ലാം വിളിച്ചു പാടിയിരിക്കുന്നു. ശിവസായിയുമായി ലയിക്കുമ്പോൾ ഉളവാകുന്ന അവർണ്ണനീയവും അളക്കാൻ പാടില്ലാത്തതുമായ ആനന്ദത്തെപ്പറ്റിയും അതിന് അത്യന്താപേക്ഷിതമായ ഭക്തിയെയും പ്രേമത്തെയും പറ്റി അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം ഇത് വിവരിക്കുമ്പോൾ നിങ്ങളെല്ലാം ആനന്ദ പരവശരായിരിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. ആനന്ദാതിരേകത്തിൽ നിന്നും ഉളവായ ഈ ഗീതം എൻ്റെയും നിങ്ങളുടെയും മുമ്പിൽ പാടുമ്പോൾ അദ്ദേഹത്തിനുളവായ ആനന്ദം ലക്ഷ്യപ്രാപ്തിക്കുള്ള മാർഗമാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. ആർക്കെല്ലാം ഉത്സാഹവും ശ്രദ്ധയും അടങ്ങാത്ത വാശിയും ഉണ്ടോ അവരെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ തീർച്ചയായും വിജയിക്കും. പൂർണ്ണ വിജയത്തിന് വിശ്വാസം ദൃഢമാക്കുക. നിരാശരാകരുത്. അന്യരെ ദുഷിക്കുകയോ സംശയഗ്രസ്തരായിരിക്കുകയോ ചെയ്യരുത്. വിജയം നിങ്ങളുടെ ജന്മാവകാശമാണ്. അത് വേഗം കൈവരിക്കണം. അത് നിങ്ങളുടെ ജന്മാവകാശമെന്ന് ഓർക്കുക. എല്ലാറ്റിനും മേലെ സംശയമെന്ന വ്യാധിക്ക് ഇടം കൊടുക്കരുത്. എന്നെക്കുറിച്ച് അതും ഇതും പറഞ്ഞ് വാഗ്വാദം ചെയ്യുന്നത് എന്തിന്? ബാബ വാസ്തവത്തിൽ ആരാണ് എന്ന് ചർച്ചയും വാദപ്രതിവാദവും നടത്തുന്നു. ഞാൻ ആരായാലും നിങ്ങൾക്കെന്ത്? നിങ്ങളുടെ ശ്രദ്ധ ലക്ഷ്യത്തിലും ആദർശത്തിലും അനുഭവത്തിലും പ്രയത്നത്തിലും ഉറച്ചിരിക്കണം. അങ്ങനെയല്ലേ? എൻ്റെ ഉത്ഭവം, പ്രകൃതി, എൻ്റെ രഹസ്യം, അത്ഭുത ലീലകൾ ഇവയെപ്പറ്റി ആലോചിച്ച് നിങ്ങൾ എന്തിനു മിനക്കെടണം? അടിസ്ഥാനപരമായിട്ടുള്ളത് കയ്യാണ്. കയ്യിൽ പിടിക്കുന്ന കപ്പ് അത്രയും പ്രാധാന്യമുള്ളതല്ല. ആധേയം, അതായത് താങ്ങിപ്പിടിക്കപ്പെട്ട വസ്തു, ആധാരത്തെക്കാൾ പ്രാധാന്യമുള്ളതല്ല. നിങ്ങളുടെ തന്നെ അടിസ്ഥാന സത്യത്തിലെത്താൻ കഴിയാത്തപ്പോൾ എന്തിന് ഈശ്വരീയ സാരതത്വത്തെ അന്വേഷിച്ച് സമയം പാഴാക്കുന്നു? വാസ്തവത്തിൽ എന്നെപ്പറ്റി അറിയണമെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ അടിസ്ഥാന സത്യത്തെപ്പറ്റിയും മനസ്സിലാക്കിയിരിക്കണം.
ബാഹ്യ വ്യാപാരം ചെയ്യുന്നവർക്ക് ബാഹ്യ വസ്തുക്കളെ മാത്രമേ പിടിക്കാൻ പറ്റുകയുള്ളൂ. വെള്ളത്തിന് മുകളിൽ കഴിയേണ്ടി വന്നാൽ മത്സ്യം ചത്തുപോകും. അക്ഷരങ്ങൾ പഠിക്കുവാൻ കുട്ടികൾക്ക് സ്ലേറ്റ്, ബോർഡ്, പെൻസിൽ, ചോക്ക് കഷ്ണം ഇവയെല്ലാം വേണം. സാധകർക്ക് പ്രാഥമിക ദശയിൽ സങ്കേതങ്ങൾ, വിഗ്രഹങ്ങൾ, ചടങ്ങുകൾ തുടങ്ങിയവ ആവശ്യമാണ്. നാമരൂപങ്ങൾക്കതീതമായി നിങ്ങൾ പുരോഗമിക്കുമ്പോൾ മാത്രമേ അവയെ തള്ളിക്കളയുവാൻ പറ്റുകയുള്ളൂ. ഏതുപോലെ എന്നാൽ കരയിൽ ജീവിക്കാൻ പറ്റിയ രീതിയിൽ രൂപാന്തരപ്പെടുന്നത് വരെ മത്സ്യത്തിന് ജലം അത്യന്താപേക്ഷിതമാണ്. അതിന് വായു സഞ്ചാരം ഉള്ളിടത്ത് ജീവിക്കാൻ പറ്റുകയില്ല. അതിനാൽ നിരാകാരനും നാമരഹിതനുമായ പരമാത്മാവ് സ്വയം സ്വീകരിച്ച നിയന്ത്രണങ്ങളോടുകൂടിയും നാമരൂപങ്ങളോടുകൂടിയും ലോകത്തിൽ അവതരിച്ച് ഭക്തജനങ്ങൾക്ക് സ്നേഹിക്കാനും ബഹുമാനിക്കാനും പൂജിക്കാനും ഉപദേശങ്ങൾ കേട്ട് പ്രവർത്തിക്കാനും സന്ദർഭമുണ്ടാക്കുന്നു. തന്മൂലം അവർക്ക് ജന്മസാഫല്യം സിദ്ധിക്കുന്നു. സായിരാം.
നളിനി അനുഭവം പറഞ്ഞോളൂ കേട്ടോ.
ഓം ശ്രീ സായിരാം. എൻ്റെ പേര് നളിനി. മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കലിൽ സായി ശിവത്തിൽ താമസിക്കുന്നു. എൻ്റെ ഭർത്താവ് ശ്രീ നാരായണൻ കോട്ടയ്ക്കൽ. കേരളത്തിൽ കുറേ ജില്ലകളിൽ ശ്രീ വൈദ്യനാഥൻ സാറിനൊപ്പം വേദം പഠിപ്പിച്ചിരുന്നു. അദ്ദേഹം ഭഗവത് പാദങ്ങളിൽ വിലയം പ്രാപിച്ചിട്ട് 7 വർഷങ്ങൾ കഴിഞ്ഞു. ഞങ്ങൾക്ക് 2 മക്കളാണുള്ളത്, സായി ശ്യാം, സായി പ്രിയ. മകൻ പാലക്കാടും മകൾ എറണാകുളത്തും കുടുംബസമേതം കഴിയുന്നു. ഇനി ഞാൻ എൻ്റെ അനുഭവങ്ങളിലേക്ക് കടക്കാം. നാം സത്യസായി സച്ചരിതത്തിൽ വായിക്കുന്നത് പോലെ ഭഗവാൻ നമ്മെ ഓരോരുത്തരെയും പക്ഷിയുടെ കാലിൽ ചരടിട്ട് വലിക്കുന്നത് പോലെ വലിച്ച് ഭഗവാന്റെ കുടക്കീഴിൽ എത്തിക്കുന്നു. 1980-ൽ ഞാൻ B.Ed പഠിക്കുന്ന സമയത്ത് ഹോസ്റ്റലിൽ സന്ധ്യയ്ക്ക് എല്ലാ ദിവസവും പ്രാർത്ഥന ഉണ്ടായിരുന്നു. വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവർ അവരുടെ കീർത്തനങ്ങൾ ചൊല്ലും. അക്കൂട്ടത്തിൽ കൊയിലാണ്ടി ശ്രീശൈലം സ്കൂളിലെ ഒരു അൺട്രെയിൻഡ് ടീച്ചർ ട്രെയിനിങ്ങിനുണ്ടായിരുന്നു. അവരുടെ വസ്ത്രധാരണം, സംസാരം, പെരുമാറ്റം എന്നിവ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അവർ സന്ധ്യയ്ക്ക് പാടിയിരുന്ന ഭജനകളിൽ മഹേശ്വര മഹേശ്വര ശിവ മഹേശ്വര സായിരാ ഈ ഭജന എന്നെ വല്ലാതെ ആകർഷിച്ചു. ട്രെയിനിങ് കഴിഞ്ഞ് നാട്ടിലെത്തി സന്ധ്യാനാമം ചൊല്ലുമ്പോൾ ഈ ഭജന ഞങ്ങൾ അമ്മയും അനിയത്തിയും ഒരുമിച്ച് നിത്യേന ചൊല്ലുമായിരുന്നു.
1981 തന്നെ എനിക്ക് ഒരു എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയായി ജോലി ലഭിച്ചു. 3 മാസം കഴിഞ്ഞപ്പോഴേക്കും വിവാഹവും നടന്നു. എനിക്ക് ആദ്യമായി വന്ന പ്രപ്പോസലായിരുന്നു അത്. ഒരു തികഞ്ഞ സായി കുടുംബം. ഈ സായിരാം എന്താണെന്നോ സ്വാമിയെക്കുറിച്ചോ യാതൊന്നും എനിക്കറിയില്ലായിരുന്നു അന്ന്. ഒന്നും അറിയാതെ സായിരാം ജപിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഒരു സായി ഭക്തനെ തന്നെ ഭഗവാൻ ഭർത്താവായി തന്നതെന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഭർത്താവ് അദ്ദേഹത്തിന് 14 വയസ്സുള്ളപ്പോൾ മുതൽ ഭഗവാനെ കാണാൻ തുടങ്ങിയതാണ്. വർഷത്തിൽ 2 ഡ്യൂട്ടിക്കും ബർത്ത്ഡേക്കും എല്ലാ വിശേഷങ്ങൾക്കും അദ്ദേഹം പോകുമായിരുന്നു. അവരുടെ വീടിന് സമീപത്താണ് മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ സമിതിയായ നിലമ്പൂർ സത്യസായി സേവാ സമിതി. വിവാഹം കഴിഞ്ഞ് നിലമ്പൂരിലെത്തിയ അന്ന് തന്നെ സമിതിയിൽ മഹിളാ ഭജനയ്ക്ക് പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അന്ന് മുതൽ സമിതിയിലെ ഭജന, നഗരസങ്കീർത്തനം തുടങ്ങി എല്ലാ പരിപാടികളിലും ഞാൻ പങ്കെടുത്തിരുന്നു. 1981 സമിതിയിൽ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് എന്നെ ജില്ലാ ബാലവികാസ് ഇൻചാർജായി നിയമിച്ചു. എനിക്ക് സംഘടനയെക്കുറിച്ചോ ബാലവികാസിനെ കുറിച്ചോ യാതൊന്നും അറിയില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഹസ്ബൻഡും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും ഞങ്ങളെല്ലാം പറഞ്ഞു തരാം എന്നും പറഞ്ഞ് എന്നെ അങ്ങനെ ബാലവികാസ് ഡിസ്ട്രിക്ട് ഇൻചാർജാക്കി. ജില്ലയിലെ മിക്ക പരിപാടികളിലും ഞാൻ പങ്കെടുത്തു. ബാലവികാസ് ഗുരുവുമായി. ഇപ്പോൾ 2024 വീണ്ടും ഭഗവാൻ എന്നെ ഡിസ്ട്രിക്ട് ബാലവികാസ് കോർഡിനേറ്ററായി നിയമിച്ചിരിക്കുന്നു. ഭഗവാൻ എന്നിൽ ഏൽപ്പിച്ച ദൗത്യം ആത്മാർത്ഥമായി എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്തു വരുന്നു. സായിറാം. 1982 ഓണത്തിന് ഞങ്ങൾ 2 കുടുംബത്തിലെ അംഗങ്ങളും സമിതി മെമ്പേഴ്സും കൂടി നിലമ്പൂരിൽ നിന്ന് ഒരു ബസ്സിൽ പുട്ടപർത്തിയിൽ പോയി ഭഗവാനെ കണ്ടു. ഭഗവാന്റെ പ്രഭാഷണവും ശ്രീ കസ്തൂരി സ്വാമിയുടെ തർജ്ജമയും കേട്ടു. ഗർഭിണിയായ എൻ്റെ ഉദരത്തിൽ ഇരുന്നു കൊണ്ട് എൻ്റെ മകന് ഭഗവാന്റെ പ്രഭാഷണം കേൾക്കാൻ കഴിഞ്ഞു. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാവാം 2 മക്കളുടെയും വിദ്യാരംഭം കുറിച്ചത് ഭഗവാനാണ്. സ്ലേറ്റിൽ ഭഗവാൻ ഓം എഴുതി തന്നത് ഇന്നും ഞങ്ങളുടെ പൂജാമുറിയിലുണ്ട്. മകന് +1 മുതൽ ഡിഗ്രി കൂടി ഭഗവാന്റെ കോളേജിൽ പഠിക്കാനുള്ളൊരു ഭാഗ്യവും ഉണ്ടായി. ഇനി എൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു അനുഭവം പറയാം. ഞങ്ങളുടെ മകൾ ചെറിയ കുഞ്ഞായിരുന്ന സമയത്ത് 1.5 വയസ്സേ ഉള്ളൂ. അഞ്ചാം പനി വന്നു. ഹോമിയോ ചികിത്സ നൽകി. രോഗം മാറിയെങ്കിലും ചെസ്റ്റിൽ കഫക്കെട്ട് വന്നു. പാല് കുടിക്കാൻ പോലും വയ്യാതെ കണ്ണടച്ച് ശ്വാസം കിട്ടാതെ ഒരേ കിടപ്പ്. മരുന്നുകളൊന്നും ഫലിക്കുന്നില്ല.
ഇനി അഡ്മിറ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അക്കാലത്ത് ഇന്നത്തെ പോലെ വാഹന സൗകര്യമൊന്നുമില്ലാത്തതിനാൽ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഉറക്കമില്ലാതെ കുഞ്ഞിനെയും നോക്കി ഭഗവാനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഞാൻ ഒന്ന് മയങ്ങിയപ്പോൾ ഒരു സ്വപ്നം. ഞാൻ കുഞ്ഞിനെയും മടിയിൽ വെച്ച് ഇരിക്കുകയാണ്. ഭഗവാൻ ദർശനം നൽകാനായി ജനങ്ങളുടെ ഇടയിലൂടെ മന്ദമന്ദം നടന്നു വരുന്നു. അങ്ങനെ എൻ്റെ മുന്നിലെത്തി. സ്വാമി പെരുവിരൽ കൊണ്ട് കുട്ടിയുടെ നെറ്റിയിൽ കുങ്കുമം കൊണ്ട് ഒരു ഗോപിക്കുറി തൊടുവിച്ച് നടന്നുപോയി. കുറച്ചു കഴിഞ്ഞ് ഞാൻ ഉണർന്നു നോക്കുമ്പോൾ അതുവരെ ശ്വാസതടസ്സം നേരിട്ടിരുന്ന, കൺ തുറക്കാതെ കിടന്നിരുന്ന കുട്ടി കൺ തുറന്നു നോക്കുന്നു. ഞാൻ സായിരാം ജപിച്ചുകൊണ്ട് കുട്ടിയെ വാരിയെടുത്തു. പിന്നീട് കുട്ടിക്ക് വലിയ ആശ്വാസം തോന്നി. ആ ശ്വാസം തിങ്ങലെല്ലാം കുറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉണർന്നേറ്റ് വന്ന മകൻ, അവൻ എൻ്റെ അമ്മയുടെ കൂടെയാണ് ഉറങ്ങിയിരുന്നത്. ചെറിയ കുഞ്ഞ, 2 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ രണ്ട് മക്കളും തമ്മിൽ. അമ്മേ, ഞാൻ ഇന്നലെ സ്വാമിയെ സ്വപ്നം കണ്ടു എന്ന് കൊഞ്ചി കൊഞ്ചി പറഞ്ഞുകൊണ്ടവൻ എഴുന്നേറ്റ് വരുന്നു. അപ്പൊ മക്കളെ, സ്വാമി നമ്മുടെ വീട്ടിൽ വന്നു എന്നും പറഞ്ഞ് ഞാൻ സന്തോഷത്താൽ പൊട്ടിക്കരഞ്ഞുപോയി. അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ ചെറുതും വലുതുമായി ധാരാളം അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഭഗവാൻ എന്നെ ഒരുപാട് അപകടങ്ങളിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ട്. നാം ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഏപ്രിൽ 26, 27 തീയതികളിൽ മലപ്പുറം ജില്ലയിൽ നടന്ന ബാലവികാസ് കുട്ടികളുടെ സമ്മർ ക്യാമ്പ്. ഭഗവാന്റെ 100-ാം ജന്മദിന വർഷത്തിൽ 100 കുട്ടികളെ പങ്കെടുപ്പിക്കാൻ കഴിയണേ സ്വാമി എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ക്യാമ്പിൽ 100-ലധികം കുട്ടികളും ഗുരുക്കന്മാരും രക്ഷിതാക്കളും പ്രവർത്തകരുമായി ധാരാളം പേർ പങ്കെടുത്തു. ഇത്രയധികം കുട്ടികൾ പങ്കെടുക്കുന്ന ആദ്യത്തെ ക്യാമ്പാണ് ഇതെന്ന് എല്ലാവരും പറയുകയുണ്ടായി. ഗ്രാറ്റിറ്റ്യൂഡ് സ്വാമി. എൻ്റെ അവസാനം വരെ ഭഗവാന്റെ പ്രവർത്തനങ്ങളുമായി, പ്രത്യേകിച്ചും ബാലവികാസ ക്ലാസ്സുകളുമായി കഴിയാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ എൻ്റെ സ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഈ വാക്കുകൾ ശ്രവിച്ച എല്ലാ സഹോദരങ്ങൾക്കും സായിരാം. ശരി, സായിരാം.
ഭഗവാന്റെ
నీవెవరు?
Who are you?
నీవే తాను, తానే నీవు, నీవు తాను రెండు చేరితే ఒక్కటైపోయింది.
In fact, you are. In fact, you are. You and he are one.
కనుక ఇట్టి ఏకత్వాన్ని మనము భిన్నత్వంగా భావించుకొని మనమే పొరపడిపోతున్నాం.
Therefore, we are mistaken considering this unity as multiplicity.
ప్రతి విషయం నందు కూడాను ఇట్టి రిఫ్లెక్షన్, రియాక్షన్, రీసౌండ్లోనే చెడిపోతున్నాం.
In every matter, you come across this reaction, reflection, and resound.
కనుక మనం ఈ రిఫ్లెక్షన్, రియాక్షన్, రీసౌండ్కు చోటే ఇవ్వకూడదు.
So, we should never give scope for these three: reaction, reflection, resound.
ఒక అడవికి పశువులు తోలుకొని పోయాడు ఒక కొడుకు.
A person has taken cows along with him to a nearby forest.
కానీ ఆ ఒక కుచ్చుతోని ఒక చిన్న వీణ వచ్చి అంటే ఫ్లూట్కు పెట్టుకొని పాట పాడుతున్నాడు.
Well, he went on playing on a flute there.
ఆ పాట పాడుతున్నంతసేపు తాను తిరిగి ఎవరో పాట పాడుతున్నారు నాకు విరోధంగా అని తాను భావించింది.
As he went on playing on the flute, he could listen to the voice, and he thought that is someone else's voice.
వాడిపైన కోపం వచ్చింది.
He was so angry with the other person.
పశువులు తోలుకున్నాడు, ఇంటికి వెళ్ళాడు.
He just brought them home, all the cows.
అమ్మా, నేను రేపటి దినం నేను పశువులు తీసుకుని పోను,
He said, Mother, I'm not going to rear cows tomorrow.
నేను ఏది చెప్తే వాడు అదే చెప్తున్నాడు.
I come across a person who's responding in the same way.
నాకు ఎవరో ఒకరు అడవి లోపల ఒక పెద్ద ద్వేషి ఉన్నాడు,
There is a person there in the forest who hates me.
ఏ పాట పాడితే అదే పాటే పాడుతున్నాడు,
Whatever I sing, he sings back.
కాబట్టి నన్ను అవమానం చేస్తున్నాడు.
I'm insulted.
అప్పుడు ఆమె చెప్పింది, నాయన, ఇది నీ పొరపాటే,
Then she says, it's your mistake.
నీవు కాదు వేరే పలికేది,
In fact, the other one's voice is not true.
నీకు నీవే పలుకుతున్నావు,
In fact, it's only your voice.
నీ ప్రతిధ్వనియే నీకు వినిపిస్తున్నది,
It's just your own resound.
నీ పాటనే వాడు పాడటం కాదు.
It's not any person singing the same song as yours.
అయితే రేపటి దినం రా అన్నాడు.
And he wanted his mother to follow him on the following day.
తెల్లవారుతప్పటికే తల్లిని తీసుకున్నాడు.
Next morning,
నిన్న పోయినటువంటి కొండలు చాటుకు తాను పోయాడు.
accompanied by his mother, he went to the same forest.
ఒక పాట పాడాడు.
And then he started playing on the instrument.
అక్కడి గురించి కూడా ఒక పాట వచ్చింది.
And also voice came.
చూడమ్మా చూడు, ఎవరో నన్ను గేలి చేసినట్టుగా నాకు విరుద్ధంగా పాట పాడుతున్నాడు.
Then he points to his mother and says, someone is heckling at me, making fun of me.
ఇప్పుడు ఆ కుమారుని దగ్గర తీసుకొని, నాయన, ఇది నీ ప్రతిబింబమే కానీ నీ సౌండే కానీ బయటవాడు కాదు.
And then mother called him close. And the mother tells him, look here, my dear son, that's all your reaction, reflection, resound. That's just echo, nothing else.
ఎక్కడ పోయినప్పటికీ మన సౌండ్ మనకే కనిపిస్తుంటుంది,
Wherever you go, you'll certainly know your resound.
బయట వారు ఎవ్వరూ నీకు పోటీ చేయరు
There's no person alien to you, different from you.
అని చెప్పి కుమారుని బుజ్జగించి ఇంటికి తెచ్చింది.
So saying, She brought her son home.
అటువంటి ప్రతిబింబాలను చూసి మనం ఇప్పుడు చాలా ప్రబోధం చేసి కొంచెం పొరపడుతున్నాము.
We are mistaken likewise identifying ourselves with the reflections.
మీరు దైవాన్ని చూడాలనుకుంటే ఒక్కతూరి మీరు దృఢం చేసుకోండి.
Determine completely once to see God.
Sairam. Nalini ഭജന പാടിക്കോളൂ.
എഴുതാം. പാഹി മാം സായീശ്വര, പാഹി മാം സായീശ്വര, ഭർത്തിപുരി പരമേശ്വര, ഭർത്തിപുരി പരമേശ്വര, പാവനനാമ സായി രാമ, പാവനനാമ സായി രാമ, സത്യ സായി ദേവാ, സത്യ സായി ദേവാ, പാഹി മാം സായീശ്വര, ഭർത്തിപുരി പരമേശ്വര, പാവനനാമ സായി രാമ, പാവനനാമ സായി രാമ, സത്യ സായി ദേവ, സത്യ സായി ദേവ,
സായിരാം.
പാഹി മാം സായി.
സായിരാം. സായി ഉപമ. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടഞ്ഞപ്പോൾ കാമധേനു, കൽപ്പവൃക്ഷം, ഐരാവതം, മഹാലക്ഷ്മി, ജ്യേഷ്ഠ ഭഗവതി, കാളകൂടവിഷം എന്നിവയൊക്കെ പൊന്തി വന്നു. വീഡിയോ ഓഫ് ചെയ്തോളൂ നളിനി. അതുപോലെ മനുഷ്യ മനസ്സിനെ നന്മയും തിന്മയും ചേർന്ന് ദിവസേന കടയുമ്പോൾ അതിൽ നിന്നും നന്മയും തിന്മയും പുറത്തേക്ക് വരുന്നു. മനസ്സ് ഇന്ദ്രിയ സുഖങ്ങൾക്ക് പിന്നാലെ പായുമ്പോൾ തിന്മ ഉണ്ടാവുകയും ആർത്തി, അസൂയ, ലോഭം, അഹങ്കാരം എന്നിവ അടങ്ങിയ ചതുപ്പ് നിലത്തിൽ താഴ്ന്നു പോവുകയും ചെയ്യുന്നു. ഉറക്കമുണർന്ന ഒരു സിംഹത്തിന്റെ ഗർജനം കേൾക്കുമ്പോൾ അതുവരെ കളിച്ചുകൊണ്ടിരുന്ന ചെറിയ മൃഗങ്ങൾ ഓടി ഒളിക്കുന്നു. അതുപോലെ നിങ്ങൾ ഉണർന്ന് പ്രണവമന്ത്രം ജപിക്കുമ്പോൾ എല്ലാവിധത്തിലുമുള്ള മൃഗീയ വാസനകളും നിങ്ങളിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. ജയ് സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. റെക്കോർഡ് ഓഫ് ചെയ്തോണേ.
സായിറാം.